Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിൽ ഒന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. നിലവിൽ 1600 രൂപ വീതമാണ് ഓരോ പെൻഷൻ ഉപഭോക്താവിനും ലഭിക്കുന്നത്. എന്നാൽ 6 മാസമായി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നിട്ട് 6 മാസത്തെ തുകയായ 9600-ഓളം രൂപയാണ് സംസ്ഥാനത്തെ ഓരോ ക്ഷേമ പെൻഷൻ ഉപഭോക്താവിനും ലഭിക്കാനുള്ളത്. പക്ഷേ ഈ അവസരത്തിലും അനർഹരെ കണ്ടെത്തി അവരെ പുറത്താക്കാനുള്ള നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. കാരണം ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. പെൻഷൻ വിതരണത്തിന് സർക്കാരിന്റെ പക്കൽ തുകയുമില്ല. ഈ അവസരത്തിൽ അനർഹർക്ക് കൂടി തുക നൽകേണ്ടി വന്നാൽ സാമ്പത്തിക പ്രതിസന്ധി ഒന്നുകൂടി രൂക്ഷമാകും. മാത്രമല്ല, ഈ ആനുകൂല്യം അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ വരുന്ന സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ പെൻഷൻ അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കിട്ടുന്നതെന്ന് ഉറപ്പിക്കാൻ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നത്. അതോടൊപ്പം സംസ്ഥാന തലത്തിൽ പരിശോധനകൾ നടത്തുന്നത് തീരുമാനിച്ചതും. എല്ലാ മേഖലകളിലും ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കർശന പരിശോധനയുണ്ടാകും. അതായത് വാർഡുകൾ, പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തുടങ്ങിയ എല്ലാ മേഖലകൾ കേന്ദ്രീകരിച്ചും പരിശോധനകൾ നടത്തുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായി നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് നടത്തിയപ്പോൾ 59 ലക്ഷത്തോളം പെൻഷൻ ഉപഭോക്താക്കൾ ഉണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് അത് 50 ലക്ഷത്തിലേക്ക് ചുരുങ്ങുന്ന സാഹചര്യമുണ്ടായി. 9 ലക്ഷത്തോളം ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നു. അവർ നാട്ടിലില്ലാത്തവരോ മരണപ്പെട്ടവരോ ആണെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ സമയം അനുവദിച്ചത്. എന്നിട്ടും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ട്. അവരുടെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ ആ തുക ലഭിക്കുകയുള്ളൂ. 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് മാറ്റണമെന്നാണ് പ്രധാന നിയമമുള്ളത്. അതിൽ മുമ്പ് ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഇനി ഇളവുകൾ ഉണ്ടാകില്ല. സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുമ്പോൾ അത് സമർപ്പിക്കേണ്ടതാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുകളുള്ളവർ, വീടിലെ ഏതെങ്കിലും മുറിയിൽ AC ഉണ്ടെങ്കിലോ ഉപജീവന മാർഗമല്ലാതെ 4 ചക്ര വാഹനം വീടുകളിൽ സ്വന്തമായി ഉണ്ടെങ്കിലോ പെൻഷൻ ഉപഭോക്താവിന്റെ പേരിലാണ് ആ വാഹനമെങ്കിൽ അത്തരം ഗുണഭോക്താക്കളെയെല്ലാം സർക്കാർ ഇതിന്റെ ഭാഗമായി നിരീക്ഷിക്കും. ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളിലൂടെയും അന്വേഷണങ്ങളിലൂടെയും അനർഹമായവരെ പദ്ധതിയിൽ നിന്നും പുറത്താക്കുമെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, ഇതിന്റെ വിദഗ്ധ സമിതികൾ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് തീരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും പ്രത്യേകം പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്കും മാത്രമായി പെൻഷൻ പരിമിതപ്പെടുത്തുമെന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. നിയമങ്ങൾ കൂടുതൽ കർശനമാവുകയും വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.